I N T യുസിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ S S L C, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. I N T U C autorickshaw തൊഴിലാളി യൂണിയന്റെയും ലോട്ടറി യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ലോട്ടറി തൊഴിലാളി യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി വി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ലോട്ടറി തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ മേഖലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെയും അതുപോലെ തന്നെ I N T U C autorickshaw lottery തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ളതുപോലെ ഈ വർഷവും എസ് എസ് എൽ സിക്കും അതുപോലെ പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനമാണ് ഇവിടെ നടത്തിയത്. തൊഴിലാളികളുടെ മക്കൾക്കൊരു പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് ഇതിലുള്ളത്. രാഷ്ട്രീയ ഭേദമന്യേ, അതുപോലെ ജാതിമത ഭേദമന്യേ തൊഴിലാളികളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഈ സംരംഭത്തിൽ പങ്കെടുക്കുകയാണ്. ഈ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഞങ്ങൾ ആശംസിക്കുകയാണ്. കഠിനാധ്വാനം ചെയ്ത് തങ്ങളുടെ ആരോഗ്യം പോലും സംരക്ഷിക്കാതെ, ആരോഗ്യം പോലും ശ്രദ്ധിക്കാതെ രാപ്പകൽ അധ്വാനിച്ചാണ് ഓരോ ലോട്ടറി തൊഴിലാളിയും ഓട്ടോറിക്ഷ തൊഴിലാളിയും ഇവിടെ പണിയെടുക്കുന്നത്. തങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവർ ചെയ്ത ആ കഠിനാധ്വാനത്തിന്റെയും യാതന യാതനയുടെയും വേദനയുടെയും ഫലമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഈ കുട്ടികൾക്ക് എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. ഇനിയും ഉന്നത വിജയങ്ങൾ അവർക്ക് നേടുവാനുള്ള ശക്തിയും കഴിവും സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
S S L C, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ കുട്ടികൾക്കാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകിയത്. ഓട്ടോറിക്ഷ യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് റഫീഖ് കോന്നങ്കുടി സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ലാലു ഒക്കൽ, ലോട്ടറി യൂണിയൻ ട്രഷറർ അശോകൻ എന്നിവർ ആശംസകൾ നേർന്നു. തോമസ് പുല്ലുവഴി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.